ഇപ്പോൾ കോൺക്ലേവിനൊക്കെ രൂപം കൊടുക്കുന്നത് എന്ത് കോൺക്ലേവാണ്? ഈ ആളുകളൊക്കെ വെച്ചുകൊണ്ട് കോൺക്ലേവ് പ്രഹസനം നടത്താൻ പോവുകയാണ് സർക്കാർ. ആരാണ് ആരോപണ വിധേയരായവരെ മുഴുവൻ കൊണ്ടിരുത്തിക്കൊണ്ട്, വേട്ടക്കാരെ മുഴുവൻ കൊണ്ടിരുത്തിക്കൊണ്ട് ഇതിന് ഏത് ചർച്ചയാണ് നിങ്ങൾ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്നത്? അതുകൊണ്ട് ആ തരത്തിലേക്ക് പോവുകയല്ല വേണ്ടത്. ഇതിനകത്തെ കൃത്യമായ നടപടി ഉണ്ടാവുകയാണ് വേണ്ടത്. ആ നടപടിക്ക് വേണ്ടിയാണ് ഈ കേരളം കാത്തിരിക്കുന്നത്. നമുക്കറിയാം, ഏത് മേഖലയിലും ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാകാം. ആ പ്രശ്നങ്ങൾ സ്ത്രീകളോട് മാന്യമായി പെരുമാറാൻ കഴിയുന്ന, അവരെ ബഹുമാനിക്കാൻ കഴിയുന്ന, അവരുടെ അഭിപ്രായങ്ങൾക്ക് വില നൽകുന്ന സ്ഥിതിവിശേഷം എല്ലാ മേഖലയിലും ഉണ്ടാകണം. അത് സിനിമാ മേഖലയിൽ മാത്രമല്ല. ഞാൻ ഇവിടുത്തെ കോൺഗ്രസ് കമ്മിറ്റിക്കാരോടും വളരെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ അഭ്യർത്ഥിക്കുകയാണ്, നിങ്ങളുടെ സംഘടനയിലുൾപ്പെടെ എന്റെ സംഘടനയിലുൾപ്പെടെ അതിനൊരു മാറ്റമുണ്ടാകണം. നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് അവരെ ബഹുമാനം കൊടുക്കാൻ, അവർക്ക് എത്തേണ്ടിടത്ത് എത്തിക്കാൻ, അവർ പറയുന്ന അഭിപ്രായങ്ങൾക്ക് വിലമതിക്കാൻ കഴിയുന്ന ഒരു സാമൂഹ്യ സാഹചര്യം നമുക്കുണ്ടാകണം. ഈ പോരാട്ടം അതിനുകൂടിയായിരിക്കണം. നമ്മൾ ഓരോരുത്തരും സ്വയം നവീകരിക്കണം. ആ നവീകരിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് മാറ്റമുണ്ടാക്കിയെടുക്കാൻ സാധിക്കൂ. അത് നമ്മുടെ സംഘടനാ പ്രവർത്തനത്തിലും ഉണ്ടാകേണ്ടതാണ്. അങ്ങനെ തീർന്നിൽ മാത്രമേ നമുക്ക് ഈ സമൂഹത്തിനോട് ഒരു ഉത്തരവാദിത്വം നിർവഹിക്കാൻ സാധിക്കുള്ളൂ. അത് നമ്മുടെ കമ്മിറ്റിയിൽ, നമ്മുടെ സംഘടനയിൽ എന്താണ് നടക്കുന്നത്, അങ്ങനെയുണ്ടെങ്കിൽ അതില്ലായ്മ ചെയ്യാൻ എന്ത് വേണം എന്നാലോചിക്കണം. വളരെ ഗൗരവമായിട്ട് ആലോചിക്കണം. കാരണം മനുഷ്യർ പല വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ വരുന്നതാണ്. നമുക്കറിയാം, എല്ലാ മനുഷ്യരിലും പലതരം മൂല്യങ്ങളുണ്ടാകും, പലതരം പ്രശ്നങ്ങളുണ്ടാകും. അവർ വളർന്നു വരുന്ന സാഹചര്യം, അവർ ജനിക്കുന്ന സാഹചര്യം ഒക്കെ അവരുടെ സ്വഭാവ രൂപീകരണത്തിന് കാരണമാകുന്നുണ്ട്. ആ സ്വഭാവ രൂപീകരണത്തിന് വരുമ്പോൾ, നമ്മളൊരു സംഘടനയിലേക്ക് വരുമ്പോൾ ആ സംഘടനയിൽ ഒരു മാറ്റം ഉണ്ടാക്കിക്കൊണ്ട് മാത്രമേ നമുക്ക് സമൂഹത്തിനെ മാറ്റിയെടുക്കാൻ സാധിക്കുള്ളൂ. ആ ഒരു സന്ദേശം കൊടുക്കാൻ സാധിക്കണം. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ഇവിടുത്തെ കോൺഗ്രസിന്റെ നേതൃത്വത്തിനോടും വളരെ വിനയത്തോടെ ബഹുമാനത്തോടെ അഭ്യർത്ഥിക്കുന്ന ഒരു കാര്യം കൂടിയാണത്. നമ്മ നിങ്ങളും പരിശ്രമിക്കണം. ഏത് സംഘടനക്കാരും അതിനകത്ത് പരിശ്രമങ്ങൾ ആവശ്യമാണ്. ഈ തരത്തിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന വിവേചനങ്ങൾ, ചൂഷണങ്ങൾ അതില്ലാതാക്കാനുള്ള ഒറ്റക്കെട്ടായ പ്രവർത്തനമാണ് സമൂഹത്തിന് ആവശ്യം. ആ ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുമെന്ന് നമ്മൾ ഓരോരുത്തരും ഉള്ളിൽ ശപഥം ചെയ്യുകയും ഉള്ളിൽ ആ പ്രതിജ്ഞ എടുക്കാനും തയ്യാറായാൽ വലിയൊരു മാറ്റം നമുക്കുണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് എല്ലാ മേഖലകളിലേക്കും നമ്മൾ മുപ്പത് ശതമാനം സംവരണമൊക്കെ സ്ത്രീകളോട് വേണ്ടി ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷെ അത് പലപ്പോഴും വിമർശനം നേരിടുന്നത് പല പാർട്ടികളും അത് നടപ്പാക്കുന്നില്ല എന്നുള്ളതാണ്. ആ നടപ്പാക്കാൻ ബില്ലിൽ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം പറയുമ്പോൾ പോലും അതിനെ നമുക്കറിയാം, കോൺഗ്രസ് നേതൃത്വം രാഹുൽ ഗാന്ധി ഉൾപ്പെടെ പ്രിയങ്ക ഉൾപ്പെടെ പാർലമെന്റിലൊക്കെ എടുത്തൊരു സ്റ്റാൻഡുണ്ട്. ആ സ്റ്റാൻഡ് തീർച്ചയായിട്ടും സംഘടനക്കുള്ളിലും കൊണ്ടുവരികയും അടുത്ത തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമുക്കത് പ്രാവർത്തികമാക്കാൻ സാധിക്കണം. നിങ്ങൾ മാതൃകയാണെന്ന് നമുക്ക് സമൂഹത്തിനോട് കാണിച്ചു കൊടുക്കാൻ, ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ സാധിക്കണം. സമൂഹത്തിൽ നിന്നുയരുന്ന ചോദ്യങ്ങൾക്ക് മുന്നിൽ ചൂളിപ്പോകുന്ന ഒരവസരം ഉണ്ടാക്കിയെടുക്കാൻ ഉണ്ടാകാതിരിക്കാനുള്ള ബോധപൂർവമായ ശ്രദ്ധ നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അതുകൊണ്ട് നിങ്ങളുടെ സംഘടനയിൽ മാറ്റം കൊണ്ടുവരണമെന്നാണ് ഈ അവസരത്തിൽ എനിക്ക് സൂചിപ്പിക്കാണ്ട്. എങ്കിലേ ഈ നിർഭയക്ക് അർത്ഥമുണ്ടാവുകയുള്ളൂ. ഈ നിർഭയയുടെ പ്രവർത്തനത്തിനെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കണമെങ്കിൽ നേതൃത്വത്തിൽ ഞങ്ങളുണ്ട് എന്ന് നിങ്ങൾ പ്രഖ്യാപനമാണ്. അതാണ് ഞങ്ങളെപ്പോലുള്ള സ്ത്രീകൾ കാത്തിരിക്കുന്നത്. ഇവിടെയും ഉണ്ടാകുന്ന പല പ്രശ്നങ്ങളും പല വിധത്തിൽ വരുന്ന ആളുകളായിരിക്കും. പക്ഷെ ആ വരുന്ന ആളുകളെ തിരുത്തിക്കാനും അത് നേർവഴിയിലേക്ക് നടത്താനും കഴിയുന്ന തരത്തിലേക്ക് ഒരു മാറ്റം, ഒരു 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 തരത്തിലുള്ള തിരുത്തലുകൾ എല്ലാവരുടെയും ഭാഗത്തുണ്ടായി നമുക്കൊന്നിച്ച് ആ പോരാട്ടവുമായി മുന്നോട്ട് പോകാം. ഇന്ന് സിനിമാ മേഖലയിലാണെങ്കിൽ നാളെ രാഷ്ട്രീയത്തിലേക്കായിരിക്കും വരാൻ പോകുന്നത്. ആ രാഷ്ട്രീയത്തിൽ ഉൾപ്പെടെ അത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ തിരുത്തി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. തീർച്ചയായിട്ടും പ്രിയപ്പെട്ടവരെ, നിങ്ങളെടുത്ത ഈ മുൻകൈ വളരെ പ്രധാനപ്പെട്ടതാണ്. അതിനെ തീർച്ചയായിട്ടും ഹൃദയത്തോട് ചേർത്ത് വെച്ച് അഭിനന്ദിക്കുകയാണ്. പ്രത്യേകിച്ചും പ്രവീൺ കുമാറിന്റെയൊക്കെ നേതൃത്വത്തിൽ ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ നാട്ടിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന ഒരു നേതാവ് കൂടിയാണ് എന്നറിയാം. അതുകൊണ്ട് ആ നേട്ടം തീർച്ചയായിട്ടും നമ്മുടെ സംഘടനയ്ക്കുള്ളിൽ വരുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ആർജവം ഓരോരുത്തരും കാണിക്കണം എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ വളരെ വിനയത്തോടുകൂടി സൂചിപ്പിക്കാനുള്ളത്. ഈ സർക്കാർ ഇനി ഇക്കാര്യത്തിൽ ഒരു തരത്തിലും അമാന്തിക്കരുത്. നമ്മുടെ ഈ തീരുമാനമെടുക്കണം. മുകേഷിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് രാജിവെച്ചുകൊണ്ട് അന്വേഷണം നടത്താൻ അന്വേഷണം പ്രഖ്യാപിക്കണം. സ്പീക്കർ ഇടപെട്ടുകൊണ്ട് അറസ്റ്റിനെ അനുവദിക്കുകയും അറസ്റ്റ് ചെയ്ത് ചോദ്യം ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാകണം. അത് ഏത് എം എൽ എ ആയാലും ആ തരത്തിലേക്ക് പോകാനും കൂടി കഴിയട്ടെ എന്നുകൂടി ഈ അവസരത്തിൽ ആഗ്രഹിക്കുകയാണ്. ഏതായാലും സ്ത്രീകൾ അനുഭവിക്കുന്ന ഇത്തരത്തിലുള്ള ചൂഷണങ്ങളും വിവേചനങ്ങളും ഇല്ലാതെ സ്ത്രീ പുരുഷ സമത്വം എന്ന് പറയുന്ന ആ യാഥാർത്ഥ്യത്തിലേക്ക് നമുക്ക് നടന്നെടുക്കാൻ എല്ലാ അർത്ഥത്തിലും അവർക്ക് ബഹുമാനം കൊടുത്തുകൊണ്ട്, അവരെ ആദരിച്ചുകൊണ്ട്, അവരെ ലൈംഗികമായി ആക്രമിക്കാതെ, ഒരു സ്ത്രീയെ കാണുന്നത് ലൈംഗിക ചുവയോടുകൂടി ആയിരിക്കരുത്. സ്വന്തം വീട്ടിലുള്ള അമ്മയും പെങ്ങളും ഇല്ലാത്തവരാണോ ഈ സിനിമാ മേഖലയിൽ എന്ന് നമ്മൾ ആലോചിച്ചു പോവുകയാണ്. നോക്കൂ, എത്ര നല്ല താരങ്ങൾ നമ്മൾ ആദരവോടുകൂടി കണ്ടിരുന്ന അവരുടെ അഭിനയത്തെ എത്ര സന്തോഷത്തോടു കൂടിയാണ് നാം പലപ്പോഴും കണ്ടിരുന്നത്. പക്ഷെ അവരുടെ ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചില വിചാരങ്ങൾ ഇതായിരുന്നു എന്ന് പറയുമ്പോൾ അവരോട് അവജ്ഞ തോന്നുകയാണ്, വെറുപ്പ് തോന്നുകയാണ്. ഞങ്ങൾക്ക് ആവശ്യമില്ല നിങ്ങളുടെ ഇങ്ങനത്തെ അഭിനയത്തെ. ഇവിടുത്തെ സ്ത്രീകൾക്ക് ആവശ്യമില്ല. ഇവിടുത്തെ സ്ത്രീകൾക്ക് ആവശ്യം നട്ടെല്ലുള്ള ആളുകളെയാണ്, മാന്യമായി പെരുമാറുന്ന, അന്തസ്സോടുകൂടി പെരുമാറുന്നവരെയാണ്. പൊതുജീവിതത്തിലെന്ന പോലെ വ്യക്തി ജീവിതത്തിലും ശുദ്ധരായിരിക്കണം. വ്യക്തി ജീവിതത്തിലും ഇതുപോലെയുള്ള ധാർമ്മികത പുലർത്താൻ ബാധ്യസ്ഥരാണ് ഓരോരുത്തരും. അങ്ങനെയെങ്കിൽ മാത്രമേ നമുക്ക് മാറ്റം കൊണ്ടുവരാൻ കഴിയുള്ളൂ. അതിലേക്ക് കൂടി ആവട്ടെ ഇതിനെ ഇത്തരത്തിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും നിങ്ങളുടെ പരിപാടികളും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ നേതൃത്വം നൽകിയ ഈ പരിപാടി ഒരു മാറ്റത്തിനുള്ള തുടക്കമാകട്ടെ എന്നുകൂടി ആഗ്രഹിച്ചുകൊണ്ട് പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.